മലയാളികൾക്ക് വീട്ടുകാരെ പോലെയാണ് സീരിയൽ താരങ്ങൾ മിക്കവരും. സീരിയലിൽ ജോഡികളായ കഥാപാത്രങ്ങളാകുന്നവർ യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയാണെന്ന് കരുതുന്നവരുണ്ട്. സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങളും ശ്രദ്ധിക്കുന്നവരാണ് സീരിയൽ പ്രേക്ഷകർ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ ഭാര്യമാർ ആരൊക്കെയെന്ന് നോക്കാം. യുവ കൃഷ്ണ സുന്ദരി എന്ന സീരിയലിലെ നായകനാണ്. ഭാര്യ മൃദുല വിജയും സീരിയൽ നടിയായി പ്രേക്ഷക പ്രീതി നേടിയ കലാകാരിയാണ്. ശിവാഞ്ജലി എന്ന പേരിൽ പ്രേക്ഷകർ ആഘോഷിക്കുന്ന ജോഡികളാണ് സാന്ത്വനത്തിൽ ശിവനായെത്തുന്ന സജിനും അഞ്ജലിയായ ഗോപിക അനിലും. സജിന്റെ ഭാര്യ താരമായി ശ്രദ്ധയാകർഷിച്ച ഷഫ്നയാണ്. പ്രിയയാണ് അരുൺ ഘോഷിന്റെ ഭാര്യ. കുടുംബവിളക്കിലൂടെ ശ്രദ്ധയാകർഷിച്ച താരമായ നവീൻ അറയ്ക്കലിന്റെ യഥാർത്ഥ ഭാര്യ സിനി നവീനാണ്. പത്തരമാറ്റ് എന്ന ഹിറ്റ് സീരിയലിലെ വിഷ്ണു വി നായരുടെ ഭാര്യ കാവ്യയാണ്. സീരിയലിൽ മാത്രമല്ല നിരവധി ഹിറ്റ് സിനിമകളിലും വേഷമിട്ട നടനാണ് ശരത് ദാസ്. ബാലനും രമയും എന്ന ഒരു സീരിയലിലാണ് ശരത് ദാസ് ഇപ്പോൾ വേഷമിടുന്നത്. സീരിയലിലെ നിത്യഹരിത നായകനായ താരം ശരത് ദാസിന്റെ യഥാർത്ഥ ഭാര്യ മഞ്ജു ശരത്താണ്. മഞ്ജു അഭിമുഖങ്ങളിൽ ശരത്തിനൊപ്പം എത്താറുണ്ട്. geethagovindam എന്ന ഹിറ്റ് മലയാളം സീരിയലിലെ നായകനാണ് നിലവിൽ സാജൻ സൂര്യ. ബിസിനസ് പ്രമുഖനായ ഗോവിന്ദ് മാധവായി സീരിയലിലെത്തുന്ന സാജൻ സൂര്യയുടെ നായികയായി വേഷമിടുന്നത് യുവനടി ബിന്നി സെബാസ്റ്റ്യനാണ്. എന്നാൽ വിനീത സാജനാണ് സീരിയലിന് പുറത്തെ യഥാർത്ഥ ജീവിതത്തിൽ സാജൻ സൂര്യയുടെ ഭാര്യ. നായിക ബിന്നി സെബാസ്റ്റ്യന്റെ ഭർത്താവ് സീരിയലിൽ നായകനായി തിളങ്ങി നിൽക്കുന്ന നൂബിൻ ജോണിയാണ്.